ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാടമുട്ട മസാല പെരട്ടാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അഞ്ച് കാടമുട്ട നമ്മൾ പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. അങ്ങനെ നമ്മൾ കാടമുട്ടയെല്ലാം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ തോടൊന്ന് പൊളിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ കാടമുട്ടയും തോട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലൊരു ചട്ടി എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി മസാലയുടെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് പൊളിച്ച് വെച്ചേക്കുന്ന കാടമുട്ടയിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കാടമുട്ട പെരട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.